അവസ്ഥയെക്കുറിച്ചാണ്. എനിക്ക് തോന്നുന്നു ഇത്തരമൊരു വിഷയം ഇതിനു മുമ്പ് മറ്റെവിടെയെങ്കിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഞാൻ വളരെ ധൈര്യപൂർവ്വം അത്തരമൊരു വിഷയത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇവിടെയാണ് മുഞ്ഞിനാടും അജീകുമാറും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെയൊരു ടോപ്പിക് കൃത്യമായി വളരെ മൂർത്തമായിട്ട് കവിതയും പൊതുജീവിതവും എന്നുള്ളൊരു വിഷയത്തെക്കുറിച്ച് പറയുന്നത്. ഇതുപോലെ മറ്റൊന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ വിഷയത്തിലേക്ക് കടന്നിട്ടില്ല, വിഷയം മറ്റൊന്നാണല്ലോ. വിഷയ അവതരണം എന്ന് പറയുന്നതിൻ്റെ ഒരു രീതിയുണ്ടല്ലോ, അപ്പം അത് മറ്റൊന്നാണ്. അപ്പം എങ്കിലും ഈ ഏലംകുളത്തെക്കുറിച്ച് ഇവിടെ ഏതൊരു പറഞ്ഞു, ഏലംകുളം പറഞ്ഞു. അപ്പം ഈ ഏലംകുളത്ത് ഞാൻ ഒരു പ്രഭാഷണം നടത്താനായിട്ട് പോയിരുന്നു ഏലംകുളത്ത്. അപ്പം ഈ ഏലംകുളത്ത് ഒരു കവിയുണ്ട്, നമ്മളാരും അധികം കേട്ടിട്ടുണ്ടാവില്ല, ചിലവരൊക്കെ കേട്ട് കാണും. അദ്ദേഹത്തിൻ്റെ പേര് സുധാകരൻ തേലേക്കാട് എന്നാണ്. സുധാകരൻ തേലേക്കാട് ചങ്ങമ്പുഴ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ചങ്ങമ്പുഴ സുധാകരനെ പറയുന്നത് ഞാൻ എന്നിട്ട് അക്കാദമിയുടെ ചക്രവാളത്തിൽ ലേഖനം എഴുതി, സുധാകരൻ ഒരിക്കലും ചങ്ങമ്പുഴ പ്രഭാവത്തിൻ്റെ കവിയല്ല, മറിച്ച് ചങ്ങമ്പുഴയെ നിഷേധിച്ചൊരു കവിയാണെന്നുള്ളതാണ്. അപ്പം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഒരു സ്വഭാവമുണ്ട്, ചിലവരെയൊക്കെ ഇങ്ങനെ ചിലവരെ അടുക്കി വെക്കാനുള്ളൊരു സ്വഭാവമുണ്ട്. അപ്പോൾ അത്തരത്തിൽ അപ്പോൾ സുധാകരൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളി മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടൊരു മനുഷ്യനാണ്, മന്ദ സ്വഭാവമുള്ള ഒരാളാണ്. ചെവി കേൾക്കില്ല, കണ്ണ് കാണില്ല, ഒരു കട്ടി കണ്ണടയൊക്കെ വെച്ചിട്ടാണ്. മരണത്തിൻ്റെ തോൽവി എന്നുള്ള പുസ്തകമൊക്കെ ഉണ്ട് സുധാകരൻ്റെ. അപ്പം ഞാൻ ഈ സുധാകരൻ്റെ അനുസ്മരണ പ്രഭാഷണം നടത്താനായിട്ട് വന്നത് ആലങ്കോട് അവിടെയുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്ന ഉടനെ എനിക്ക് വേണമെങ്കിൽ സുധാകരൻ തേലേക്കാട് ഇത്തരത്തിലുള്ളൊരു കവിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തിരിച്ചു വരാം. പക്ഷെ എൻ്റെ പൊതുജീവിതം, അത് തന്നെ അങ്ങനെ തന്നെ പറയട്ടെ, ഞാൻ എൻ്റെ പൊതുജീവിതം എനിക്ക് അത് സമ്മതിച്ചില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനൊരു കവിത ചൊല്ലി. അപ്പം ഞാൻ ആ കവിത എങ്ങനെയാണ്: കമ്പിത്തൂണുകൾ പോലെ ബസ് സ്റ്റോപ്പിൽ ബസ്സും കാത്തു ഞാനും തെല്ലു ദൂരത്തായി നീയും, എത്ര ദൂരമാണെന്നോ നമ്മൾ തന്നിടയിൽ നീ പോകുവതെവിടേക്കോ, കമ്പിയില്ല കമ്പി വഴിക്കുള്ള സന്ദേശമയച്ചു നീ റിസീവ് ചെയ്തു ഭാഗ്യം, മന്ദസ്മിതം തൂകുന്നു നിയോൺ ദീപം പോലെ, ഹാ ടൗൺ ബസ്സേ വന്നാലും നീ ഞങ്ങളെ ഇണക്കുവാൻ, ബസ് സ്റ്റോപ്പിൽ സൗരഭ്യം പരത്തിയ സുന്ദരി നന്ദി നിനക്കും ഈ സിഗരറ്റ് പാക്കറ്റിന്. നിങ്ങൾ ആലോചിക്കണം, മെന്റലി റിട്ടാർഡഡ് എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രകുത്തിയ ചങ്ങമ്പുഴ കാലഘട്ടത്തിൻ്റെ ഒരു കവി 50കളിൽ എഴുതിയ ഒരു കവിതയാണിത്, 50s. കാരണം എൻ്റെ അച്ഛൻ്റെ സുഹൃത്തായിരുന്നു സുധാകരൻ. അച്ഛൻ പറയും, ഏറ്റവും ഈ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഭയങ്കര രസമാണ് സുധാകരൻ്റെ. ഇപ്പം നമ്മൾ ആരെങ്കിലും ഒരു ചായ വാങ്ങിച്ചു കൊടുത്ത്, എൻ്റെ അച്ഛൻ പറഞ്ഞ വാചകമാണ്, ഒരു ചായ വാങ്ങിച്ചു കൊടുത്ത സുധാകരൻ അത് വളരെ ഭംഗിയായിട്ട് കുടിക്കും. അതിനുശേഷം പറയും, ഇനിയിപ്പോൾ നിങ്ങൾ എനിക്ക് ഒരു ചായ വാങ്ങിച്ചു തരണമെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ചായ വാങ്ങിച്ചു തന്നാലല്ലേ തരൂ. അപ്പം ഈ ഓഫറിങ്ങിനെ കുറിച്ച്, അതിൻ്റെ ഈ വ്യർത്ഥതയെക്കുറിച്ച് സുധാകരൻ അറിയാം. നമ്മളൊരാൾക്കൊരു സിഗരറ്റ് കൊടുക്കുന്നതോ അല്ലെങ്കിൽ ഒരു ചായ വാങ്ങിച്ചു കൊടുക്കുന്നതോ ഒക്കെ എത്ര കണ്ട് എത്ര തവണ.
എന്ന് ആ മനുഷ്യൻ ചിന്തിച്ചിരിക്കണം. അപ്പോൾ ആ സുധാകരനാണ് ഈ ഒരു കവിത എഴുതിയത്. കാരണം സുധാകരന്റെ കവിതകളൊക്കെ ആത്മനിഷ്ഠമാണ്. പക്ഷെ ഇത് ആത്മനിഷ്ഠമാണോ? ചിന്തകൾ ആത്മനിഷ്ഠമാണ്. അങ്ങനെ അപ്പൊ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ഈ ആത്മനിഷ്ഠം എന്ന് പറയുന്ന ഒരാൾ എഴുതിയ കവിത എത്രമാത്രം സാമൂഹ്യനിഷ്ഠമാണ്, അല്ലെങ്കിൽ സാമൂഹിക ജീവിതത്തെ പൊതുജീവിത സംബന്ധിയാണ്, അല്ലെ എന്തൊരു ആംബിയൻസ് ആണ്. ഞാൻ ആലോചിക്കുക, ഈ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ബസ്സും കാത്ത് നിൽക്കുന്നു, അപ്പുറത്തൊരു മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഇന്നലത്തെ രീതിയിലുള്ള പ്രണയമാർഗങ്ങളോ ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ നിൽക്കുകയാണ്. അപ്പുറത്ത് സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീ നിൽക്കുന്നുണ്ട് ബസ് സ്റ്റോപ്പിൽ. അപ്പോൾ ആ സുന്ദരിയായ സ്ത്രീ അല്ലേ, അത് ഏറ്റവും രസം, അവർ കമ്പിത്തൂണുകൾ പോലെ ബസ് സ്റ്റോപ്പിൽ ബസ്സും കാത്തു ഞാനും തെല്ലു ദൂരത്തായി നീയും, എത്ര ദൂരമാണെന്നോ നമ്മൾ തന്നിടയിൽ നീ പോകുവതെവിടേക്കോ, കമ്പിയില്ല കമ്പി വഴിക്കുള്ള സന്ദേശം. ഇന്ന് നമുക്ക് ആർക്കുമില്ല അല്ലേ, ഇത്രയും സൗഹൃദങ്ങൾ അനുഭവിക്കുമ്പോൾ ഒരു കമ്പിയില്ല കമ്പി സന്ദേശവും നമ്മുടെ കണ്ണുകളിൽ നിന്ന് മറ്റൊരു കണ്ണുകളിലേക്ക് പ്രവഹിക്കുന്നില്ല എന്നത് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഈ പിന്നീടൊക്കെ അത് കഥകളി മുദ്ര എന്നൊക്കെ പറയല്ലേ. അപ്പോൾ ഈ കമ്പിയില്ല കമ്പി വഴിക്കുള്ള സന്ദേശമയച്ചു, നീ റിസീവ് ചെയ്തു ഭാഗ്യം, മന്ദസ്മിതം തൂകുന്നു നിയോൺ ദീപം പോലെ ടൗൺ ബസ്സേ. രണ്ടുപേർക്കും ഒന്നിച്ചു പോകാനുള്ളൊരു ബസ് ഇതാ വന്നിരിക്കുന്നു. വൈരപ്പുള്ളിയുടെ കണ്ണീർപ്പാടത്തിന്റെ ബസ്സല്ല അല്ലേ, അത് പിൽക്കാലത്ത് ഏറ്റവും ദുരന്തപൂർണമായൊരു കാലത്താണ് അല്ലേ. ഇരമ്പം കേൾപ്പൂ എന്നാണ് ബസ്സിന്റെ ഇരമ്പം കേൾപ്പൂ. എന്നിട്ട് രണ്ടുപേരുടെയും രണ്ടു മനസ്സാണ് അല്ലേ. എന്നിട്ടാണ് കണ്ണീർപ്പാടത്തിലൂടെ ജീവിതത്തിന്റെ കണ്ണീർ